കമ്പങ്കോട് വയണാമൂല റോഡ് ശോചനീയാവസ്ഥയിലായിട്ട് ഇന്നേക്ക് ഒരു വർഷം. സ്കൂൾ കുട്ടികളടക്കം നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡാണിത്. ഇത്രയും തകർന്നിട്ടും ബന്ധപ്പെട്ട അധികാരികൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കമ്പങ്കോട് വാർഡംഗം ലതിക സലിംകുമാറിന്റെ വീടിന് മുൻവശം പോലും ഭീകരമായ കുഴികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പാറക്കോറിയിൽ നിന്ന് അമിത ഭാരവുമായി വരുന്ന വണ്ടികളുടെ നിരന്തര സഞ്ചാരമാണ് ഇതിന് കാരണം. സ്കൂൾ കുട്ടികൾ മരണഭയത്തോടെയാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്.
നല്ല റോഡാ.
ആ.
ശരീരം എല്ലാം വേദനിക്കും.
ബൈക്ക് യാത്രികർ അപകടത്തിൽപ്പെടുന്നത് ഇവിടെ പതിവാണ്. സ്ഥലം വാർഡംഗത്തിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയാൽ കാല് കുത്തുന്നത് ഈ റോഡിലെ കുഴിയിലേക്കാണ്. ഇലക്ഷൻ സമയത്ത് വോട്ട് നേടാൻ മാത്രമാണ് വാർഡംഗത്തെ കണ്ടിട്ടുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ റോഡ് ഇപ്പോൾ ഒരു കൊല്ലം പോലും ആയില്ല ടാർ ചെയ്തിട്ട്. ഒരു കൊല്ലത്തിനകം വീണ്ടും പഴയതിനേക്കാളും ഒരു കഷ്ടപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ ഈ റോഡ് കിടക്കുന്നത്.
ഇതുവഴി ഓട്ടോറിക്ഷകൾ ഓട്ടം വിളിച്ചാൽ പോലും വരാത്ത സ്ഥിതിയായിരിക്കുകയാണ്. ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഈ കാഴ്ച കണ്ടില്ലെന്ന് നടിച്ചാൽ വരും ദിവസങ്ങളിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് B J P booth president Radhakrishnan, secretary Baiju എന്നിവർ പറഞ്ഞു.